ധനുമാസത്തിലെ തിരുവാതിര നാളിനെ വരവേറ്റ് കാസർഗോഡ് പള്ളിക്കരയിൽ മെഗാ തിരുവാതിര അരങ്ങേറി. 700 പേർ അണിനിരന്ന തിരുവാതിരക്കളിയിൽ 70 വയസ്സുള്ളവർ വരെ ചുവടുവെച്ചു. മെഗാ തിരുവാതിര ആയിരങ്ങൾക്ക് ആനന്ദ കാഴ്ചയായി.
പള്ളിക്കര കേണമംഗലം കഴകം ഭഗവതി ക്ഷേത്രത്തിൽ മാർച്ച് മാസത്തിൽ നടക്കാനിരിക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന് മുന്നോടിയായാണ് മെഗാ തിരുവാതിര ഒരുക്കിയത്. 6 മുതൽ 70 വയസ്സ് വരെയുള്ള 700ഓളം കലാകാരികൾ ചുവടുവെച്ചപ്പോൾ നീലേശ്വരം പള്ളിക്കരയിലെ ക്ഷേത്ര മൈതാനം ധനുമാസത്തിലെ തിരുവാതിരയിൽ ലയിച്ചു. കഴിഞ്ഞ 3 മാസമായി 22 സ്ഥലങ്ങളിലായിട്ടാണ് കലാകാരികൾക്കുള്ള പരിശീലനം നൽകിയത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ മെഗാ തിരുവാതിര കാണാനായി എത്തി. ജയശ്രീ ജയരാജ്, മായ കൈലാസ്നാഥ് എന്നീ അധ്യാപികമാരാണ് പരിശീലനം നൽകിയത്.
പല ഭാഗത്തു നിന്നാണ് ഇവിടെ തിരുവാതിരയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നിട്ടുള്ളത്. അത് പല സ്ഥലത്ത് പോയിട്ടാണ് ഞാനും ജയശ്രീ ടീച്ചറും പഠിപ്പിച്ചിട്ടുള്ളത്. 19ഓളം സ്ഥലങ്ങൾ അവർക്കൊരു ഒക്ടോബർ മുതൽ തുടങ്ങിയ സ്ഥിരമായിട്ടുള്ള പ്രാക്ടീസിന്റെ ഫലമാണ്.
700 പേർ പങ്കെടുത്ത തിരുവാതിരക്കളിയിൽ നിരഞ്ജിനി ജയരാജ്, നീന ജയകൃഷ്ണൻ, കാർത്തിക ചന്ദ്രൻ എന്നിവർ ഗാനമാലപിച്ചു. Amrita news, Kasaragod.